أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
തർജമ: അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരത്രേ അവർ. കഴിഞ്ഞ ദർസിൽ ഈ വചനത്തിലെ ക്രമത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഗാഢമായ ജ്ഞാനത്തെ സംബന്ധിച്ച് വിശദീകരിക്കുകയുണ്ടായി. അതായത് ഈമാൻ ബിൽ ഗൈബ്, ദൈവത്തിലുള്ള ദൈവത്തെ അറിയുമ്പോൾ അവനെ ആഴത്തിൽ സ്നേഹിക്കാൻ തുടങ്ങുകയും പിന്നെ അവനോടുള്ള സ്നേഹം വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, ദാനധർമ്മങ്ങളിലേക്ക് അതല്ലെങ്കിൽ മറ്റ് സഹജീവികളിലേക്കുള്ള സ്നേഹത്തിലേക്ക്, അവൻ്റെ സൃഷ്ടികളിലേക്കുള്ള സ്നേഹത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നു. തുടർന്ന് മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഈ കാര്യത്തെ വിശദീകരിച്ചുകൊണ്ട് സൃഷ്ടാവുമായുള്ള ബന്ധം അവൻ്റെ സൃഷ്ടികളുമായുള്ള ബന്ധത്തിന് മുമ്പാണ് എന്ന കാര്യത്തെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. അതായത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ആദ്യം ദൈവത്തെ സ്നേഹിക്കുക, അതിലൂടെ അവൻ്റെ സൃഷ്ടികളെയും സ്നേഹിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ചില തത്വചിന്തകർ പറയുന്നത് സൃഷ്ടികളെ സ്നേഹിച്ചാൽ, അതായത് അവൻ്റെ സൃഷ്ടികളെ, ദൈവത്തിൻ്റെ സൃഷ്ടികളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ സ്വമേധയാ ദൈവസ്നേഹം വന്നെത്തുന്നതാണ് എന്നാണ്. എന്നാൽ ഈയൊരു വീക്ഷണം തീർത്തും അപൂർണമാണ്. കാരണം ഈ ആയത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം അദൃശ്യകാര്യത്തിലേക്കുള്ള വിശ്വാസം, ദൈവത്തിലേക്കുള്ള വിശ്വാസത്തെ സംബന്ധിച്ചും ദൈവത്തെ തിരിച്ചറിയുകയും തുടർന്ന് അവനോടുള്ള സ്നേഹത്തിലേക്ക് എത്തിച്ചേരേണ്ടതിൻ്റെ പ്രയത്നത്തെ സംബന്ധിച്ചും അതിനുശേഷമാണ് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർ നമുക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നു എന്ന വാക്യം വെച്ചിരിക്കുന്നത്. ഇത് ആത്മീയ കാര്യങ്ങളിൽ അള്ളാഹുവിനോടുള്ള ബന്ധം സൃഷ്ടികളോടുള്ള ബന്ധത്തേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്നു. സ്വാഭാവികമായും ശരിയായ ക്രമം ഇത് തന്നെയാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം അള്ളാഹുവിനോട് പൂർണ്ണമായ ബന്ധമില്ലാതെ സൃഷ്ടികളോട് പൂർണ്ണമായിട്ടുള്ള സ്നേഹം സ്ഥായിയായിട്ടോ നിലനിർത്താനോ നമുക്ക് സാധിക്കുന്നതല്ല. സൃഷ്ടാവുമായുള്ള ബന്ധം സൃഷ്ടികളോടുള്ള ബന്ധത്തേക്കാൾ പ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന വിഷയത്തിൽ ഇസ്ലാമും മറ്റ് തത്വചിന്തകരും വ്യത്യസ്ത അഭിപ്രായങ്ങൾ മുന്നോട്ട് വെക്കുന്നു. അതേപോലെ മതപരമായി പൂർണ്ണമായി പരിജ്ഞാനമില്ലാത്ത ചിലരും ഈ ഒരു കാര്യത്തെ വ്യത്യസ്തമായ രീതിയിലാണ് കാണുന്നത്. ഇക്കൂട്ടർ പറയുന്നത് സൃഷ്ടികളോടുള്ള ബന്ധത്തിലൂടെ, സൃഷ്ടികളോടുള്ള ബന്ധം ശരിയാക്കുന്നതിലൂടെ ദൈവവുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നതാണെന്ന് ഇവർ വാദിക്കുന്നു. എന്നാൽ ഇക്കാര്യത്തിലേക്ക് നാം ചിന്തിക്കുകയാണെങ്കിൽ ഇവരുടെ ഈ വാദം തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൃഷ്ടികളോട് ബന്ധം സ്ഥാപിച്ച് സ്രഷ്ടാവിലേക്ക് എത്താമെന്ന് കരുതുന്നവരുടെ സംശയങ്ങൾക്ക് നാം പ്രതികരിക്കുമ്പോൾ അവൻ്റെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളോടുള്ള നല്ല പെരുമാറ്റം അള്ളാഹുവിൻ്റെ ആരാധനയുടെ ഭാഗമാണെന്നതിൽ സംശയമില്ല. അതായത് ഹുക്കൂക്കുള്ള ഹുക്കൂക്കുൽ ഇബാദ്, അള്ളാഹുവിനോടുള്ള കടമകളും അള്ളാഹുവിൻ്റെ സൃഷ്ടികളോടുള്ള കടമകളും അതും ഒരു ഇബാദത്ത് തന്നെയാണ്. എന്നാൽ ഇത് അള്ളാഹുവിനോടുള്ള ബന്ധത്തിന് കാരണമാകുമെന്ന് പറയുന്നത് ശരിയല്ല. കാരണം യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടുള്ള ബന്ധമാണ് സൃഷ്ടികളോടുള്ള സ്നേഹത്തിന് കാരണമാകുന്നത്. കാരണം ചരിത്രം സാക്ഷ്യം വഹിക്കുന്നതും ഈ ഒരു കാര്യത്തിലേക്ക് തന്നെയാണ്. ഇനി ഈ ഒരു കാര്യം നാം നിരീക്ഷണത്തിന് വിധേയമാക്കുകയാണെങ്കിൽ ചരിത്രത്തിൽ നിന്ന് ഞാൻ ആദ്യം സൃഷ്ടികളെ സ്നേഹിച്ചു, പിന്നെ അള്ളാഹുവിനെ കണ്ടെത്തി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പോലും കണ്ടെത്താൻ സാധിക്കുന്നതല്ല. മറിച്ച് അതിനൊരു ഉദാഹരണം പോലും ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നവർക്ക് ഉദാഹരണമായി നൽകാൻ സാധിക്കുന്നതല്ല. എന്നാൽ നേരെ മറിച്ച് അള്ളാഹുവിനെ കണ്ടെത്തുകയും അള്ളാഹുമായിട്ടുള്ള ദൈവവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം അവൻ്റെ സൃഷ്ടികളുമായിട്ടുള്ള ബന്ധവും സ്നേഹവും നിലനിർത്തിയവരെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ നേരെ മറിച്ച് സൃഷ്ടികളെ സ്നേഹിച്ച് അള്ളാഹുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചവർ അല്ലെങ്കിൽ അള്ളാഹുവിനെ കണ്ടെത്തിയ ഒരൊറ്റ ഉദാഹരണം പോലും നമുക്ക് ചരിത്രത്തിൽ നിന്ന് ഇക്കൂട്ടർക്കോ അതല്ലെങ്കിൽ മറ്റ് തെളിവുകളുടെ അടിസ്ഥാനത്തിലോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ ഇത്തരം പൊള്ളായ വാദഗതികൾ വെക്കുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി ഇസ്ലാം, മൂസ അലൈഹി ഇസ്ലാം, ഈസാ അലൈഹി ഇസ്ലാം, ശ്രീകൃഷ്ണൻ അലൈഹി ഇസ്ലാം, ശ്രീരാമചന്ദ്രൻ, കൺഫ്യൂഷ്യസ്, ശ്രീബുദ്ധൻ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയവരുടെ ജീവിതത്തിലേക്ക് നാം കണ്ണോടിക്കുകയാണെങ്കിൽ ഇവർക്ക് ദൈവവുമായിട്ടുള്ള ബന്ധമായിരുന്നു സൃഷ്ടികളോടുള്ള സ്നേഹത്തിന് നിദാനമായി തീർന്നത്. എന്നാൽ നേരെ മറിച്ച് സൃഷ്ടികളെ സ്നേഹിച്ച് അല്ലെങ്കിൽ സൃഷ്ടികളുമായുള്ള ബന്ധം അതിലൂടെ അള്ളാഹുവിനെ കണ്ടെത്തി എന്ന് പറയുന്നതിൻ്റെ ഉദാഹരണം നമുക്ക് ഒന്നും തന്നെ ചരിത്രത്തിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിനെ, ദൈവത്തെ കണ്ടെത്തിയ ശേഷം സൃഷ്ടികളെ സ്നേഹിക്കുക എന്നതാണ് ശരിയായ പാത. ചരിത്രവും യുക്തിയും ഇതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. പക്ഷേ ഇതിന് വിപരീതമായി ഉന്നയിക്കുന്ന വാദഗതികൾ ഒരു മിഥ്യാധാരണ മാത്രമാണ്. കാരണം സൃഷ്ടാവിനെ അറിയാതെ സൃഷ്ടിയെ മാത്രം സ്നേഹിക്കുന്നവർ ഒരിക്കലും പൂർണ്ണതയിലേക്കെത്തുകയില്ല. ഇനി സൃഷ്ടാവിനെ അറിയാതെ സൃഷ്ടിയെ മാത്രം സ്നേഹിക്കുന്നവർ വേരില്ലാത്ത മരം പോലെയാണ്. ദൈവസ്നേഹവും ദൈവസായുജ്യവും കരസ്ഥമാക്കിയ ലക്ഷക്കണക്കിന് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ അള്ളാഹുവിനെ കണ്ടെത്തുകയും ആ ദൈവവുമായുള്ള ബന്ധം അവൻ്റെ സ്നേഹത്തിൽ തളിർത്ത് സൃഷ്ടികളോടുള്ള സ്നേഹം ഉണ്ടായി എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ദൈവസ്നേഹം അവൻ്റെ സൃഷ്ടികളോടുള്ള സ്നേഹത്തിലേക്കും നമ്മെ നയിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാക്കി ഇൻഷാ അല്ലാഹ്. വ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.